നമ്മുടെ കേരളത്തിന് മൊത്തം അഭിമാനമായിട്ട് കോട്ടയം ജില്ലയിൽ ഇതാ സയൻസ് സിറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പഞ്ചായത്തിലെ കോഴ എന്ന സ്ഥലത്താണ് ഈ സയൻസ് സിറ്റി ഉള്ളത്. ഇവിടെ ടിക്കറ്റ് റേറ്റ് വരുന്നത് മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ്. കൂടാതെ ഇവിടെ ഒരു 3D animation show ഉണ്ട്. ഇതിന് മുതിർന്നവർക്ക് എക്സ്ട്രാ 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് റേറ്റ്. ലൈഫ് ലോങ് നമ്മൾ ഓർത്തിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. മറൈൻ വേൾഡ് ഉണ്ട്, 3D shows ഉണ്ട്, സോളാർ സിസ്റ്റത്തെക്കുറിച്ചും സൗണ്ട് സിസ്റ്റത്തെക്കുറിച്ചുള്ള പഠനമുണ്ട്. ഇതുവഴിയാണ് സയൻസ് സെൻറ്ററിലേക്ക് കയറിപ്പോകുന്നത്. ഈ വഴിയൊക്കെ നല്ല അട്രാക്റ്റീവായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം പോകുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ ഫൺ സയൻസ് ഗാലറിയിലേക്കാണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. ഇവയെല്ലാം എങ്ങനെ ചെയ്യാമെന്നുള്ളത് താഴെ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ് എഴുതിയിരിക്കുന്നത്. അത് വായിച്ച് നോക്കി നമുക്കിതെല്ലാം സ്വയം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടമാണിത്. നമ്മൾ പണ്ട് സയൻസിൽ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളില്ലേ, ടെക്സ്റ്റിലൊക്കെ വായിച്ച് പഠിച്ചിട്ടുള്ള അതെല്ലാം നമുക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സയൻസ് സിറ്റി എന്നാണ് ഇതറിയപ്പെടുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും അറിവ് നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് കാണാനുണ്ട്. അതോടൊപ്പം തന്നെ മ്യൂസിക്കൽ സൗണ്ടിനെ കുറിച്ച് ഡിസ്പ്ലേ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ പോയത് 3D തിയേറ്ററിലേക്കാണ്. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി ചെന്നാൽ അവിടെ ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു ഏരിയ ഉണ്ട്. അവിടെ ഇത് എമർജിങ് ടെക്നോളജി, അതായത് ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള അറിവുകളാണ് ഈ ഭാഗത്തുള്ളത്. ഇവിടേക്ക് വന്നാൽ സ്പേസ് മിഷൻ സാധ്യതകളെക്കുറിച്ച് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ എല്ലാം ഓരോ സെക്ഷനായിട്ടാണ് വരുന്നത്. അഗ്രികൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മെഡിക്കൽ സയൻസ്, അതുപോലെ തന്നെ എനർജി, ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടെ നിന്ന്.
ഇനി അങ്ങോട്ട് പോയാൽ ഇത് ഇവിടെ ഒരു മറൈൻ അക്വേറിയം ഉണ്ട്. വളരെ നല്ലൊരു കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത്. സമുദ്രത്തെ പറ്റിയുള്ള പഠനമാണ് ഇവിടുന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ അക്വേറിയത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കടലിൻ്റെ അടിത്തട്ടിലെ കാഴ്ചകളാണ്. കടൽ ജീവികളുടെ മാതൃകകളൊക്കെ നമുക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ശരിക്കും ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നൊരു കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇനി ഇത് വെളിയിലോട്ട് ഇറങ്ങിയാൽ ഇവിടെ ഒരു ദിനോസർ എൻക്ലേവ് ഉണ്ട്. വിവിധ തരത്തിലുള്ള ദിനോസറുകളുടെ രൂപങ്ങൾ സ്റ്റാച്ചു ആക്കിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവയുടെ എല്ലാം ഫ്രണ്ടിൽ ബോർഡുണ്ട്. ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് അതിലെഴുതിയിട്ടുണ്ട്. ഏകദേശം 30 ഏക്കർ സ്ഥലത്തിലാണ് ഈ സയൻസ് സിറ്റി ഉള്ളത്. രാവിലെ 10 തൊട്ട് 5 വരെയാണ് ഇതിൻ്റെ ടൈമിങ്. ഈ സയൻസ് സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ റൈറ്റ് സൈഡിൽ തന്നെ ഒരു ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ അറിവ് നൽകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇതൊരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്. എല്ലാവരും നേരിട്ട് വന്ന് കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.